Hi friends, Royal Dream Garage Tips and Tricks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ ഇന്ന് നമുക്ക് രണ്ട് വണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ പറഞ്ഞത് ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് വണ്ടി കണ്ടിന്യൂ ആയിട്ട് ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി starting ട്രബിൾ, അതേപോലെ തന്നെ missing, ഇതാണ് പ്രോബ്ലം. അപ്പോൾ ഞാൻ ഓർത്ത് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് മഴക്കാലമാണ്. മഴക്കാലത്ത് Royal Enfield ബുള്ളറ്റിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മുൻകരുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള starting ട്രബിളും അതേപോലെ തന്നെ missing ഉള്ള പ്രോബ്ലംസ് വരാതിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണും, സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക. കാര്യം ഇതിനിടയ്ക്ക് ഒരുപാട് പോയിന്റുകൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വഴി വെച്ചുണ്ടാകുന്ന starting ട്രബിളും മിസ്സിങ്ങും ഒക്കെ നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റും. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് വണ്ടി Royal Enfield Classic 350യും അതേപോലെ തന്നെ Royal Enfield Standard 350 ആണ്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം വെച്ചാൽ ഇത് BS3 ആണ്, അതേപോലെ ഇത് BS6 ആണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് മഴക്കാലമാണ്. അപ്പോൾ നമുക്ക് അറിയാം Royal Enfield ബുള്ളറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നവർക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടും അതേപോലെ തന്നെ മഴയൊക്കെ നനഞ്ഞ് കഴിയുമ്പോഴും വണ്ടിക്ക് ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളും വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പം വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാര്യം ഇതിനകത്ത് പറയുന്ന ഓരോ പോയിൻറ്റും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ മഴ സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മിസ്സിങ്ങുകൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ക്ലാസിക് 350-ലോട്ട് പോകാം. ക്ലാസിക് 350-ൽ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഇഗ്നീഷൻ കീയാണ്. ഇഗ്നീഷൻ കീ നമ്മൾ റണ്ണിങ് ടൈമിൽ അല്ലാത്ത സമയങ്ങളിൽ ഒരിക്കലും നമ്മൾ ചാവി ഇതിലിട്ട് വെക്കരുത്. അതായത് ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് വന്ന് നമ്മൾ എവിടെയെങ്കിലും ഒരു ഷോപ്പിൽ കയറുന്നു, ഇതിൽ സാധനം വാങ്ങിക്കാൻ കയറുന്നു. നമ്മൾ സാധനം മേടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വണ്ടി ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് ചിലപ്പോൾ ചാവി അതിൽ തന്നെ ഇട്ടിട്ട് പോകും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ല മഴയൊക്കെ ആണെങ്കിൽ അതിൽ വഴി വെള്ളം ആ ഹോൾ വഴി കീ സെറ്റിനകത്തേക്ക് ഇറങ്ങുകയും അതിൻ്റെ പുറത്തുള്ള പൊടിയും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ അകത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ചാവി ഓൺ ഓഫൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് അതിനകത്ത് തേയ്മാനം വരികയും ഈ കോണ്ടാക്റ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കീ സെറ്റ് ടൈറ്റ് വരും. പിന്നെ നമ്മൾ ഇതേപോലുള്ള ചാവികൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. കാര്യം നമ്മൾ മോഡലിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിന് ഓൾറെഡി ഒരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിട്ട് ഓടുന്ന സമയത്ത് ഈ വണ്ടിയുടെ വൈബ്രേഷൻ കാരണം ഈ ചാവിയും ഇതേപോലെ തന്നെ വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്ത് അതിനകത്തുള്ള കോണ്ടാക്റ്റിനൊക്കെ തേയ്മാനം വരും. നമ്മുടെ കീ സെറ്റ് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആവും. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഇത് തനിയെ ഓണും ഓഫും ഒക്കെ ആവും. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് വണ്ടി missing ഫീൽ ചെയ്യും, വണ്ടി ഓഫായി പോകും. അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ നമുക്ക് ഈ ഒരു ചാവികൾ കൊണ്ട് വരും. അപ്പം ഇതേപോലുള്ള ചാവികൾ ഒഴിവാക്കിയിട്ട് ജെന്യൂൻ ചാവി ഉപയോഗിക്കുക.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ ക്യാപ്പാണ്. ഈ ക്യാപ്പിൻ്റെ മുകളിൽ ചെറിയൊരു ക്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് മിക്ക വണ്ടികളിലും നമ്മൾ കാണാറില്ല. അത് ഒടിഞ്ഞു പോയിട്ടുള്ള ഒരവസ്ഥയിലാണ് മിക്ക വണ്ടികളും ഇവിടെ വരുന്ന സമയത്ത്. അപ്പോൾ അത് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫ്യൂൽ ടാങ്കിൻ്റെ ആ ക്യാപ്പ് മാത്രമായിട്ട് കിട്ടും. ഒന്നുകിൽ അത് മാത്രമായിട്ട് മാറി വെക്കുക, ഇല്ലെങ്കിൽ ഫുൾ കീ സെറ്റായിട്ട് മാറുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് ചാവി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഹോൾ വഴി വെള്ളം ടാങ്കിനുള്ളിലേക്ക് ഇറങ്ങും. അങ്ങനെ വെള്ളം ടാങ്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ മിസ്സിങ്ങും കാര്യങ്ങളും നമുക്ക് വരും. അപ്പോൾ അതേപോലെ നമ്മൾ ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ ആ ക്യാപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ ആ ഒരു റബ്ബർ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റബ്ബർ ബീഡിങ്ങിന് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ കെട്ടി കിടക്കുന്ന വെള്ളം ആ പൊട്ടൽ വഴി ആ കട്ടായിരിക്കുന്ന ഭാഗത്തൂടെ നേരെ ടാങ്കിനുള്ളിലേക്ക് ഇറങ്ങുകയും ടാങ്ക് തുരുമ്പാവുകയും അതേപോലെ തന്നെ വണ്ടി മിസ്സിങ്ങും കാര്യങ്ങളും കാണിക്കും വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങി കഴിയുമ്പം. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ മുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം താഴേക്ക് പോകാനായിട്ട് ഈ ക്യാപ്പിൻ്റെ നേരെ ആ രണ്ട് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹോളും ഇതേപോലെ തന്നെ ആ അഴുക്കൊക്കെ കയറിയിട്ട് ചിലപ്പോൾ ബ്ലോക്കായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അത് നിങ്ങളെന്തെങ്കിലും കമ്പികൾ എന്തെങ്കിലും ഇട്ടതൊന്ന് ഹോള് ക്ലിയറാക്കി എടുക്കുക. അങ്ങനെ വരുമ്പോൾ ആ മുകളിൽ കിടക്കുന്ന ആ വെള്ളം നേരെ താഴേക്ക് പോവും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഈ ക്യാപ്പിൻ്റെ ആ ചെറിയ ക്യാപ്പ് വെച്ച് നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കണം ആ ഹോള്. അങ്ങനെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ക്യാപ്പ് ഉള്ളതിൻ്റെ നമുക്കൊരു ഗുണവും കിട്ടത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് മഴയൊക്കെ ആകുമ്പോൾ അത് ശ്രദ്ധിക്കുക, അത് ക്ലോസ് ചെയ്ത് വെക്കാൻ നോക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൻ്റെ സൈഡ് ബോക്സാണ്. അപ്പോൾ ഈ സൈഡ് ബോക്സിൽ നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇതിനകത്തേക്ക് ഇറങ്ങാറുണ്ട്. ഇതിപ്പോൾ അതിനകത്ത് ഇറങ്ങിയിട്ടാണ് അതിൻ്റെ താഴത്തെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ലപോലെ തുരുമ്പ് കാര്യങ്ങളുണ്ട്. വെള്ളം ഇറങ്ങിയിട്ട് അവിടെ കെട്ടിക്കിടന്നിട്ടാണ് ഇങ്ങനെ തുരുമ്പാകുന്നത്. ഇതിനകത്തെല്ലാം ഇപ്പോൾ കാണാം നമുക്ക്, കണ്ടില്ലേ, ആ പാർട്സിനകത്തെല്ലാം ആ വെള്ളത്തിൻ്റെ ഒരു അംശമുണ്ട്. അപ്പോൾ ഈ വയറിങ് ഈ ബോക്സിനകത്ത് വരുന്നത് ഈ ബോക്സിന് നേരെ ബാക്കിലൊരു റബ്ബർ ബീഡിങ് കൊടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ അതിന് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ടേപ്പ് ചെയ്ത് എങ്ങനെയും നല്ല പോലെ ഒന്ന് ടേപ്പ് ചെയ്തൊക്കെ വെക്കാൻ നോക്കുക. പിന്നെ ഇതേപോലെ വെള്ളം ഇതിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ കണ്ടില്ലേ, ഈ TC യൂണിറ്റിൻ്റെ വയറിങ്ങിനകത്തൊക്കെ വെള്ളത്തിൻ്റെ ഒരു അംശമുണ്ട്. ഇതേപോലെ വെള്ളം വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗിലേക്ക് പ്രോപ്പറായിട്ട് കറണ്ട് കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെ missing കാര്യങ്ങളും വരും, വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകും. ഇതേപോലുള്ള കംപ്ലൈൻറ്റുകൾ നമ്മൾ ഈ വെള്ളം കയറി കഴിഞ്ഞാൽ, അതിനകത്തേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം കയറാതിരിക്കാനായിട്ട് ഈ കവറിനകത്തൊരു ഇവരൊരു റബ്ബർ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിയിലിപ്പോൾ ആ ഒരു റബ്ബർ ബീഡിങ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. റബ്ബർ ബീഡിങ് ഉണ്ടെങ്കിൽ പോലും ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് നമുക്കൊരു എന്തെങ്കിലും വെച്ച് നല്ലപോലെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുക. അതായത് ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ആ വെള്ളം ഇറങ്ങുന്നത് നമുക്ക് ഒഴിവായി കിട്ടും. അങ്ങനെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ TC യൂണിറ്റൊക്കെ ഷോർട്ടായിട്ട് അത് കംപ്ലൈൻ്റ് ആയിട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും നല്ലൊരു കവറെടുത്ത് ഇതിൻ്റെ ടോപ്പ് സൈഡിൽ നിന്ന് നമ്മൾ ഫുള്ളായിട്ടൊന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം വന്നിറങ്ങുന്നത് നമുക്ക് ഒഴിവായി കിട്ടും. അങ്ങനെയുള്ള missing കാര്യങ്ങളും നമുക്ക് ഒഴിവായി കിട്ടും. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ അത് നല്ലപോലെ വൃത്തിയിലൊന്ന് ക്ലോസ് ചെയ്ത് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അകത്തിറങ്ങിയാലും നമുക്ക് ആ ഒരു പ്രശ്നം വയറിങ്ങിൻ്റെ ഭാഗത്തുണ്ടാകത്തില്ല. പിന്നെ ഈ സൈഡ് ബോക്സ് ഇങ്ങനെ തുരുമ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ ഇച്ചിരി ഓയിലോ കാര്യങ്ങളോ എന്തെങ്കിലും അവിടെ തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങിയാൽ തന്നെ വെള്ളം ഈ ബോഡിയിലൊന്നും പിടിക്കാതെ അവിടെ തുരുമ്പടിക്കാതിരിക്കുക ഒക്കെ ചെയ്യും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതായിട്ട് വെച്ചാൽ നമ്മളിതിൻ്റെ ഫ്യൂസ് കാരിയറിനകത്ത് ഇതിനകത്ത് വരുന്ന സ്പെയർ ഫ്യൂസ് വരാറുണ്ട്. അപ്പം സ്പെയർ ഫ്യൂസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്പെയർ ഫ്യൂസൊക്കെ വാങ്ങിച്ച് ഇതിനകത്ത് വെക്കണം. കാര്യം ഇതേപോലെ മഴ പെയ്ത് എങ്ങനെയും ഷോർട്ട് സർക്യൂട്ടൊക്കെ വന്ന് ഫ്യൂസൊക്കെ അടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ വഴിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് നോക്കി ഫ്യൂസ് പോയതാണെങ്കിൽ സ്പെയർ ഇട്ടിട്ട് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോരാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഫ്യൂസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്യൂസൊക്കെ മേടിച്ച് ഇതിനകത്ത് വെക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ബോക്സിൻ്റെ ഭാഗം നമുക്ക് ഏകദേശം ഒന്ന് ക്ലിയറായി കിട്ടും. ഇതുവഴി ഉണ്ടാകുന്ന missing കാര്യങ്ങളും നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിയുടെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി ടെർമിനലിൽ വരുന്ന വയറ് ക്ലാവ് പിടിച്ചിരിക്കുകയാണോ, ഒടിഞ്ഞു പോകാറായിട്ടിരിക്കുകയാണോ, അതൊക്കെ നമ്മൾ നോക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ബോൾട്ട് കാര്യങ്ങളൊന്നും ലൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് അതേപോലെ തന്നെ ഒരു സൈഡ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ എയർ ഫിൽട്ടർ വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്തും അതേപോലെ തന്നെ വെള്ളം ഇറങ്ങാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലും ആ ഒരു റബ്ബർ ബീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഈ വണ്ടിയിലിപ്പോൾ കാണുന്നില്ല. പക്ഷേ നമുക്ക് അപ്പുറത്ത് ക്ലോസ് ചെയ്ത് വെച്ച പോലെ ഇതിൻ്റെ ഫിൽറ്റർ നമുക്കൊരിക്കലും ഇതേപോലെ തന്നെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്ററിലേക്കുള്ള എയർ കിട്ടാതെ വരും. അങ്ങനെ വണ്ടി missing കാര്യങ്ങൾ വരും. അപ്പോൾ അതും ആരും ക്ലോസ് ചെയ്ത് വെക്കരുത്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ എയർ വലിക്കുന്ന, അതായത് എയർ സക്ക് ചെയ്യുന്ന ഒരു ഹോളാണ് ആ കാണുന്നത്. മഴ പെയ്യുന്ന സമയത്ത് പുറത്തുനിന്ന് നമ്മൾ എയർ ഇതിനകത്തേക്ക് വലിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ എയർ ഫിൽറ്ററിൻ്റെ ടോപ്പിലൊക്കെ വെള്ളം പറ്റി പിടിക്കുകയും അതേപോലെ തന്നെ അതിനകത്തുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഇതിൽ പറ്റി പിടിച്ച് നമ്മുടെ എയർ ഫിൽറ്റർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോവും. അപ്പോൾ എയർ ഫിൽറ്റർ കറക്റ്റ് സമയത്ത് നിങ്ങൾ മാറി കൊടുക്കുക. പിന്നെ മാറി ഇതിപ്പം ഇതിനകത്ത് പുതിയ എയർ ഫിൽറ്ററാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എയർ ഫിൽറ്റർ ഒക്കെ ഇതേപോലെ ഒരുപാട് നനഞ്ഞൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതേപോലൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് എങ്ങനെയും ഒന്ന് ഉണക്കിയൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് അതേപോലെ ഫിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേ കാലമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്ലഗ് അഡാപ്റ്ററാണ്. ഇതിൻ്റെ പ്ലഗ് അഡാപ്റ്ററും അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലഗും നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അഡാപ്റ്റർ ഞാൻ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അഡാപ്റ്ററിൽ ഇതേപോലെ തന്നെ ഈ വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ട്, അതായത് ഈ വയർ വഴി വെള്ളം ഇതിനകത്തേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് ഈ പ്ലഗിൻ്റെ എൻഡിലും ഇതേപോലെ തന്നെ ഒരു റബ്ബർ കൊടുത്തിട്ടുണ്ട്. ഈ റബ്ബർ നിങ്ങളുടെ വണ്ടിയിലുണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ ഇതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇതിനെന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അഡാപ്റ്റർ മൊത്തത്തിൽ മാറുകയാണെങ്കിൽ പുതിയൊരു റബ്ബറും കാര്യങ്ങളും എല്ലാം നമുക്കതിനകത്ത് വരും. റബ്ബർ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളതിൻ്റെ എൻഡിലൊന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സേഫ്റ്റി ആയിട്ടിരിക്കും. അത് വെള്ളം അതിനകത്തേക്ക് ഇറങ്ങാതിരിക്കും. പിന്നെ ഈ അഡാപ്റ്റർ എന്തെങ്കിലും ക്രാക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അതുകൂടെ ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ ആ അഡാപ്റ്റർ നമ്മൾ മാറി കൊടുക്കുക. പിന്നെ മേളിൽ നിന്ന് ഈ വരുന്ന വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന ഈ പ്ലഗ് കണ്ടില്ലേ, ഈ പ്ലഗിൻ്റെ ചുറ്റിലും നല്ല തുരുമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങുന്നതാണ്. അതായത് നമ്മുടെ ഫ്യൂൽ ടാങ്കിൻ്റെ മേളിൽ കെട്ടിക്കിടക്കുന്ന ആ വെള്ളം നേരെ താഴോട്ട് പോകാനായിട്ട് ഇവർ അവിടെ ഒരു ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഈ ട്യൂബിൽ നിന്നൊരു ഓസ് അവർ കണക്ട് ചെയ്തിട്ട് നേരെ താഴേക്കാണ് എപ്പോഴും ഇടുന്നത്. വണ്ടി ഇറങ്ങുന്ന സമയത്തൊക്കെ അവിടെ ഒരു ഓസ് വരുന്നതാണ്. പക്ഷേ മിക്ക വണ്ടികളിലും അത് ഓസൊന്നും ഇപ്പോൾ കാണാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ഓസ് കാര്യങ്ങളോ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഓസ് കണക്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന ആ വെള്ളം ഇതിലേക്ക് ഇറങ്ങി കിടക്കുകയും ഇതിൻ്റെ ചുറ്റിലും ഇതേപോലെ തുരുമ്പ് വന്നിട്ട് നമ്മൾ എപ്പോഴും നമ്മൾ പ്ലഗ് കംപ്ലൈൻ്റ് ആകുന്ന സമയത്ത് നമ്മൾ പ്ലഗ് അഴിക്കുന്ന സമയത്ത് ഇത് അവിടെ വെച്ച് ഒടിഞ്ഞു പോകാറൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയ പാടാണ്. അപ്പോൾ നിങ്ങളുടെ പ്ലഗിന് ഇതേപോലെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്ലഗ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടുന്ന് നമ്മൾ ആ ട്യൂബിൽ നിന്നൊരു ഓസ് നേരെ കണക്ട് ചെയ്തിട്ട് ഇതുവഴി നേരെ താഴേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ മേളിൽ നിന്ന് വരുന്ന വെള്ളം ഫുള്ളായിട്ട് താഴോട്ട് പോകും, ഇവിടെ വന്ന് കെട്ടിക്കിടക്കാതിരിക്കും. ഇങ്ങനെ വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് starting ട്രബിളും മിസ്സിങ്ങും ഒക്കെ വരും. അവിടെ എർത്ത് ലീക്കായി പോകുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ ഇത് BS3 ആയതുകൊണ്ട് ഇതിന് ട്വിൻ സ്പാർക്കാണ് വരുന്നത്. ഇപ്പുറത്തൊരു പ്ലഗും അതേപോലെ തന്നെ അപ്പുറത്തും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു പ്ലഗ് വരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനും ഇതേപോലെ തന്നെ ഒരു അഡാപ്റ്റർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിനും അതേപോലെ തന്നെ അഡാപ്റ്ററിന് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്രയും ഒരുപാട് ഓടിയിട്ടുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ അത് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പുതിയ ഇട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിലും അതേപോലെ തന്നെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തും വെള്ളം വന്ന് കെട്ടിക്കിടക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇതിനകത്ത് ഇപ്പം വെള്ളവും അഴുക്കും കാര്യങ്ങളും കിടപ്പുണ്ട്. ഇതേപോലെ വെള്ളം കിടന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ എർത്ത് ലീക്കേജ് വരികയും missing കാര്യങ്ങളെല്ലാം നമുക്ക് വരും. ഇതിപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ, അവിടെ ഫുള്ള് അഴുക്കും കാര്യങ്ങളുമാണ്. അതേപോലെ തന്നെ വെള്ളവും കെട്ടി കിടപ്പുണ്ട്. എങ്ങനെയും നമ്മുടെ പ്ലഗ് കംപ്ലൈൻ്റ് ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലഗ് അഴിക്കുന്ന സമയത്ത് ഈ അഴുക്കൊക്കെ അവിടെ കിടന്നിട്ട് നമ്മൾ പ്ലഗ് ഊരുന്ന സമയത്ത് ഇതിനുള്ളിലേക്ക് ഈ അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സിലിണ്ടറിനൊക്കെ പണി വരും. അപ്പോൾ ഇതിലേക്ക് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനായിട്ട് കമ്പനി അവിടെ ഒരു ഇതിൻ്റെ ഹെഡിലൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. അത് മിക്ക വണ്ടിയിലും ഈ ഹോള് അടഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു കമ്പിയിട്ട് അതിലേക്ക് കുത്തുമ്പോഴത്തേക്ക് ആ ഹോള് വഴി അഴുക്ക് പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. അതിനകത്തുള്ള വെള്ളം അതുവഴിയാണ് നമുക്ക് പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അത് ബ്ലോക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യുക. ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കസ്റ്റമറൊക്കെ ചോദിക്കും ഇത് എന്താ സംഭവം എന്ന് ചോദിക്കും. മിക്കവർക്കും ഈ കാര്യം അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ യൂസ് എഞ്ചിനാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഇതേപോലെ ഒരു ഹോള് ഹെഡിൽ അവർ കൊടുത്തിട്ടുണ്ട് വെള്ളം താഴേക്ക് പോകാനായിട്ട്. അപ്പോൾ അത് ഇതേപോലെ ഒരു കമ്പി എന്തെങ്കിലും ഇട്ട് അത് അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഓപ്പണായി കൊടുത്തു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്ക് അവിടെ വെള്ളം കെട്ടി കിടക്കുന്നത് നമുക്ക് ഒഴിവാകും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കാർബറേറ്ററാണ്. കാർബറേറ്റർ ഇതേപോലെ ഒരു ബ്ലാക്ക് ട്യൂബ് നിങ്ങൾ കാണുന്നില്ലേ, ചെറുത്. ആ ട്യൂബ് മിക്ക വണ്ടികളിലും ചിലപ്പോൾ അത് മേളിലോട്ടൊക്കെയാണ് ഇരിക്കുന്നത്. മുകളിലേക്ക് ഇരിക്കുന്ന സമയത്ത് മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം അതുവഴി ഉള്ളിലേക്ക് കാർബറേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് missing കാര്യങ്ങൾ വരും. പിന്നെ ചില വണ്ടികളിൽ ആ ഒരു ട്യൂബ് കാര്യങ്ങൾ കാണാതെ വരും. അങ്ങനെ വരുന്ന സമയത്തും അതുവഴി വെള്ളം നേരെ അകത്തേക്ക് ഇറങ്ങാറുണ്ട്. അങ്ങനെ വരുമ്പോൾ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ട്യൂബോ കാര്യങ്ങളോ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ട്യൂബ് ഇട്ടിട്ട് ഇതേപോലെ ബെൻഡ് ചെയ്ത് താഴേക്ക് വെക്കുക, ഒരിക്കലും മുകളിലേക്ക് വെക്കാതിരിക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കാർബറേറ്ററിനകത്തേക്ക് ഇറങ്ങും. പിന്നെ അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അഡാപ്റ്ററാണ്. അതായത് നമ്മുടെ കാർബറേറ്ററും അതേപോലെ തന്നെ നമ്മുടെ ഹെഡും തമ്മിൽ ഇത് കണക്റ്റാകുന്ന ഭാഗമുണ്ട്. ആ കണക്റ്റാകുന്ന ഭാഗത്ത് നമ്മുടെ ഈ കാർബറേറ്ററിൻ്റെ ഈ ഒരു അഡാപ്റ്റർ വരും. ഈ അഡാപ്റ്ററും ഇതേപോലെ തന്നെ ഇതിൻ്റെ പുറത്തൊക്കെ ക്രാക്കുകൾ വരാറുണ്ട്. കാലം പഴക്കം കൊണ്ട് വരുന്നതാണ്. അങ്ങനെ ക്രാക്കുകൾ വന്നിട്ട് അവിടെ എന്തെങ്കിലും നല്ല രീതിക്ക് ക്രാക്കുണ്ടെങ്കിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എയർ വലിക്കുകയും ആ വണ്ടി missing കാണിക്കുകയും വണ്ടി സ്ലോ സ്പീഡിലൊക്കെ വണ്ടി നിൽക്കാതെ വരും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അഡാപ്റ്റർ ഇതേപോലെ എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഈ ഒരു അഡാപ്റ്റർ ആ ഹെഡിൽ പിടിപ്പിച്ചിരിക്കുന്ന ഒരു 5 mm 2 ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ബോൾട്ട് ലൂസായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ എയർ ലീക്കാവുകയും വണ്ടിക്ക് പുള്ളിങ് കാര്യങ്ങൾ കിട്ടാതെ വരും, വണ്ടി സ്ലോ സ്പീഡൊക്കെ നിൽക്കാതെ വരും. അപ്പോൾ അത് നിങ്ങൾ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അത് ലൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് മുറുക്കി കൊടുക്കുക. പിന്നെ ചേഞ്ച് ചെയ്യേണ്ട സാധനമാണെന്നുണ്ടെങ്കിൽ പൊട്ടലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മഴ സമയങ്ങളിൽ ഉള്ള missing കാര്യങ്ങളും ഒഴിവാകും. പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വയറിങ്ങാണ്. വയറിങ്ങിൽ ഇതിൻ്റെ സോക്കറ്റുകൾ കുറേ ഓപ്പണായിട്ട് കിടക്കുന്ന കുറേ സോക്കറ്റുകളുണ്ട്. അപ്പോൾ അതിപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ സോക്കറ്റുകളും നമുക്ക് കവർ ചെയ്ത് വെക്കുക, അതേപോലെ തന്നെ ടേപ്പ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കൈ കയറുന്നതും അതേപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതുമായിട്ടുള്ള സോക്കറ്റുകൾ നമ്മൾ അത്യാവശ്യം ടേപ്പൊക്കെ ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം കയറിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പകുതിയൊക്കെ കുറഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ ഈ സോക്കറ്റിനകത്തേക്കൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് ഇരുന്നിരുന്ന് പഴകി ക്ലാവ് പിടിച്ച് ആ സോക്കറ്റുകൾ ഒടിഞ്ഞു പോവുകയും അങ്ങനെ നമുക്ക് കറണ്ടിൻ്റെ പ്രശ്നങ്ങൾ, നമുക്ക് കറണ്ട് പ്രോപ്പറായിട്ട് കിട്ടാതെ വരുന്ന പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ മഴ സമയത്തും അതേപോലെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുമൊക്കെ നമുക്ക് വണ്ടി missing കാണിക്കുന്നതും വണ്ടി ഓഫായി പോകുന്നതിൻ്റെയൊക്കെ ഏറ്റവും വലിയ കാരണമെന്ന് വെച്ചാൽ ഈ വയറിങ് ഭാഗങ്ങൾ, അതായത് ഇലക്ട്രിക് പരമായിട്ടുള്ള കംപ്ലൈൻറ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് missing കാര്യങ്ങൾ നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗങ്ങൾ നമ്മൾ അത്യാവശ്യം ക്ലോസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെക്കുറെയൊക്കെ ഇതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സോക്കറ്റുകൾ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്ത് വെക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലും ഹെഡിൻ്റെ ഭാഗത്തുമൊക്കെ ഇതേപോലെ തന്നെ കുറേ സോക്കറ്റുകളൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ കമ്പനി ഒരു കവറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും അതൊന്നും കറക്റ്റ് പ്രോപ്പറായിട്ടൊന്നും വർക്ക് ചെയ്യത്തില്ല. നമ്മൾ പ്രഷർ വാഷ് ചെയ്യുന്ന സമയത്തുമൊക്കെ വെള്ളം അതിനകത്തേക്ക് കയറാറുണ്ട്. അങ്ങനെ കയറുമ്പം ഇതേപോലെയുള്ള starting ട്രബിളും മിസ്സിങ്ങും ഉള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗങ്ങളും പൊട്ടി കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം ഒന്ന് ടേപ്പൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ ഈ കറണ്ട് സംബന്ധിച്ചുള്ള missing കാര്യങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഓയിലോ കാര്യങ്ങളോ എന്തെങ്കിലും നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ തുരുമ്പടിക്കുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും. ഇതിൻ്റെ നമുക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ മെറ്റീരിയൽ ഭാഗത്തൊക്കെ ഇതിൻ്റെ ബോഡി ഭാഗത്തൊക്കെ ഒരുപാട് ഭാഗങ്ങൾ തുരുമ്പായിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതേപോലെ ഓയിലൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം പിടിച്ചിരിക്കുന്നത് ഒഴിവാകുകയും തുരുമ്പാകുന്നതൊക്കെ ഏറെക്കുറെ എല്ലാം നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ ഏറെക്കുറെ മഴ പെയ്തിട്ടുണ്ടാകുന്ന missing, ഇല്ല വണ്ടി നനഞ്ഞു കഴിയുമ്പോഴുള്ള missing പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഇതേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് BS6 വരുന്നത്. പിന്നെ അതിനകത്ത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് പറയാം. അപ്പോൾ അതുകൂടെ ഒന്ന് നോക്കുക.
ഇതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് 350 BS6 model വണ്ടിയാണ്. ഇതിനകത്ത് കൂടുതലും സെൻസറാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞത് ഈ ടാങ്കിൻ്റെ കാര്യമാണ്. ടാങ്കിന് മുകളിൽ വരുന്ന വെള്ളം നമുക്ക് കറക്റ്റായിട്ട് താഴേക്ക് തന്നെ പോകണം, ഒരിക്കലും ഹെഡിൻ്റെ ഭാഗങ്ങളിലേക്ക് വരാതിരിക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മളെ BS6 ആയതുകൊണ്ട് ഇതിലൂടെ ഒറ്റ പ്ലഗ്, സ്പാർക്ക് പ്ലഗ് വരുന്നുള്ളൂ. അത് അപ്പർ സൈഡിലാണ്, ഇപ്പറേ അങ്ങനെ പ്ലഗോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതിൻ്റെ അടിയിൽ രണ്ട് ട്യൂബ് വരുന്നുണ്ട്. അതായത് ഒരെണ്ണം നമ്മളെ ടാങ്കിന് മുകളിൽ വരുന്ന ആ വെള്ളം താഴേക്ക് പോകാനായിട്ടുള്ള ട്യൂബാണ്. അതാണ് ഈ ട്യൂബ്. ഇത് നേരെ താഴേക്കാണ് പോകേണ്ടത്. അപ്പോൾ അത് ഇല്ലാന്നുണ്ടെങ്കിൽ ട്യൂബ് നിങ്ങൾ കണക്ട് ചെയ്യണം, ട്യൂബ് മാറിപ്പോകരുത്. പിന്നെ വരുന്നത് നമ്മുടെ കാനിസ്റ്ററിലേക്ക് പോകുന്ന കണക്ഷനാണിത്. അതായത് ടാങ്കിൽ വരുന്ന പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാങ്കിൽ വരുന്ന എയറിനെ കാനിസ്റ്ററിലേക്ക് കൊടുക്കുന്ന ട്യൂബാണിത്. അത് ഫസ്റ്റ് കാണുന്ന ട്യൂബ്. അപ്പോൾ ഒരു വണ്ടി ഇതേപോലെ നമ്മുടെ അടുത്ത് വന്ന സമയത്ത് ഇതിൻ്റെ ട്യൂബ് രണ്ടും തിരിഞ്ഞാണ് കിടക്കുന്നത്. വണ്ടി ഓട്ടത്തിൽ ഭയങ്കര missing ആണ്. അപ്പം എവിടെയോ ടാങ്ക് അഴിച്ചിട്ട് അവർ ട്യൂബ് കണക്ട് ചെയ്തതിൽ കണക്ഷൻ മാറിപ്പോയി. അതായത് ഈ കാനിസ്റ്റർ, അതായത് കാനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ കാനിസ്റ്റർ ഫിൽട്ടർ വരുന്നത്. ഈ ഫിൽറ്ററിലേക്ക് വരുന്ന ട്യൂബ് എന്ന് പറയുന്നത് ഈ ഫ്രണ്ടിൽ വരുന്ന ട്യൂബാണ്. ഇത് വെള്ളം താഴേക്ക് പോകാനുള്ള ട്യൂബാണിത്. അപ്പോൾ ഈ ട്യൂബ് തമ്മിൽ തിരിഞ്ഞു പോയിട്ട് വെള്ളം നേരെ ഈ ഫിൽറ്ററിനകത്തേക്ക് വന്നിട്ട് ഭയങ്കര missing കാര്യങ്ങളൊക്കെ കാണിച്ച്. അപ്പം നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾ ടാങ്കൊക്കെ എവിടെയെങ്കിലും വർക്ക്ഷോപ്പുകളിൽ അഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കുക. ഇതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ആണോ ട്യൂബ് കൊടുത്തിരിക്കുന്നത്, ട്യൂബ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. പിന്നെ ഇവിടെ ഇതേപോലെ ഈ ഹെഡിന് ഇവിടെ ഹോളൊന്നും കൊടുത്തിട്ടില്ല. കാര്യം ഇവിടെ പ്ലഗ് ഇല്ലാത്തതുകൊണ്ട് അവർ ഹോളൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അതാണ് നമ്മൾ BS6 മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. BS4ലും ഇതേപോലെ തന്നെ രണ്ട് ട്യൂബ് കണക്ഷൻ വരുന്നുണ്ട്. പക്ഷെ അത് അപ്പുറ സൈഡിലാണ് വരുന്നത്, നമ്മുടെ ഫ്യൂൾ ടാപ്പിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതിൽ ഇതേപോലെ തന്നെ ട്യൂബ് തിരിഞ്ഞു പോകാതിരിക്കുക. കാര്യം ഫസ്റ്റ് വരുന്ന ട്യൂബ് എപ്പോഴും ഇതിനകത്ത് എയർ കാനിസ്റ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന ട്യൂബാണ്. രണ്ടാമത് വരുന്നതാണ് നമ്മുടെ വെള്ളം, മുകളിൽ വരുന്ന വെള്ളം താഴേക്ക് പോകാനായിട്ടുള്ള ട്യൂബ്. അപ്പോൾ അത് BS4ലും BS6ലും ഉണ്ട്. അപ്പം ഇത് നിങ്ങൾ മെയിനായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഇതൊക്കെ ചെറിയ കാരണമാണ്, പക്ഷേ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഫിൽറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് missing കാര്യങ്ങൾ തന്നെ കാണിക്കും, നമ്മൾ ഇരട്ടി പണിയാവും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പിന്നെ ഈ BS6ന്റെ എയർ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽറ്റർ നമുക്ക് തുറക്കാം. എയർ ഫിൽറ്റർ കണ്ടില്ലേ, ഇപ്പം തന്നെ ഇവിടെ എല്ലാം വെള്ളമാണ് കണ്ടില്ലേ. ഇന്നലെ മഴ നനഞ്ഞ് വന്ന വണ്ടിയാണിത്. ഇവിടെ എല്ലാം വെള്ളമാണ്. പക്ഷെ ഇതിനൊരു സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്, അവരൊരു കവർ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇതിനെ എയർ സക്ക് ചെയ്യുന്ന ഭാഗം ഇതിനകത്താണ്, നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഓപ്പൺ ആണ്. ഈ സൈഡ് കവറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു ഹോളുണ്ട്, അതുവഴിയാണ് എയർ ഇതിനെ ഉള്ളിലേക്ക് വലിക്കുന്നത്. അപ്പോൾ അതുവഴി വെള്ളം എന്തായാലും വലിച്ചു കയറ്റും. അപ്പം ഇതും നിങ്ങൾ അതേപോലെ തന്നെ BS3 വണ്ടിയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫിൽറ്ററൊക്കെ അഴിച്ചെടുത്തൊന്ന് ഇടയ്ക്ക് ഉണക്കിയെടുത്തിട്ട് നമ്മൾ രണ്ടാമത് ഇട്ട് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തേക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ സൈഡ് ബോക്സാണ്. സൈഡ് ബോക്സിൽ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് വെള്ളമാണ്. ഇതിനകത്ത് മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ റിലേ കാര്യങ്ങൾ, അതേപോലെ തന്നെ ECU, fuse carrier, ഈ ഇലക്ട്രിക് പാർട്സൊക്കെ വരുന്നത് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ ECUവിന് നമുക്ക് വില വരുന്നത് പറഞ്ഞാൽ 8,000 10,000 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ടും ഒക്കെ ഉണ്ടാവുകയും അതേപോലെ ECU അടിച്ചു പോയി കഴിഞ്ഞാൽ ഇത്രയും റേറ്റ് വരുന്ന ഭാഗമാണത്. അപ്പോൾ ഇതിനൊരു സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിലൊരു റബ്ബർ ബീഡിങ് കൊടുത്തിട്ടുണ്ട് അവർ. അതായത് നമ്മുടെ BS3 വണ്ടിയിൽ ആ റബ്ബർ ബീഡിങ് അതിൽ നിന്ന് മിസ്സായതാണ്. അപ്പോൾ ഈ റബ്ബർ ബീഡിങ് ഉണ്ടായിട്ട് പോലും ഇതിനകത്തേക്ക് വെള്ളം നല്ല രീതിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്യുക. നോക്കിയാണ്ട് ECUവിൻ്റെ കണക്ഷൻ വരുന്ന ഭാഗമാണത്, അതിലെല്ലാം വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മളൊരു കവറ് വെച്ചിട്ട് ഇതിൻ്റെ ആ ടോപ്പ് സൈഡിൽ നിന്ന് അവിടെ നിന്ന് ഈ ടോപ്പ് സൈഡിൽ ഫുള്ളായിട്ട് ഞാൻ BS3 പറഞ്ഞ പോലെ തന്നെ ഒരു കവറോ കാര്യങ്ങളോ വെച്ച് നല്ലപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ ആ വെള്ളം ഇറങ്ങുന്നതൊക്കെ നമുക്ക് ഒഴിവാകും. ഇതിൻ്റെ ഫ്യൂസ് കാരിയറാണ് കണ്ടില്ലേ, ഇതിൻ്റെ ഫ്യൂസ് കാരിയറിനകത്തെല്ലാം ഫുള്ള് വെള്ളമാണ്. ഇങ്ങനെ വെള്ളം വരുമ്പോഴത്തേക്ക് അത് എന്തായാലും ഷോർട്ട് സർക്യൂട്ട് കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, വണ്ടി missing കാണിക്കുകയും ചെയ്യും. നമ്മുടെ ഇലക്ട്രിക് സെൻസറിനൊക്കെ കംപ്ലൈൻറ്റ് വരാനുമൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. കാര്യം ഇതിനകത്ത് ഇത്രയും വില വരുന്നുണ്ട്. നമ്മുടെ BS3 മോഡലൊക്കെ ആണെങ്കിൽ 800-900 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ TC unit നമുക്ക് മാറി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ മെയിനായിട്ടുള്ളൊരു പാർട്സാണ്. അപ്പോൾ ഇത് നല്ലപോലെ നമ്മളൊന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ ഇത് നല്ലപോലെ നിങ്ങളൊന്ന് പാക്ക് ചെയ്ത് ക്ലിയറായിട്ട് വെക്കുക. പിന്നെ വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ സ്പാർക്ക് പ്ലഗാണ്. ഞാൻ BS3 പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പ്ലഗിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതേപോലെ അഡാപ്റ്ററിനൊക്കെ പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. പ്ലഗിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്ലഗ് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്ലഗൊക്കെ മാറി കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മഴ സമയത്ത് നമുക്കുണ്ടാകുന്ന മിസ്സിങ്ങും അതേപോലെ തന്നെ starting ട്രബിൾ പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് ഒഴിവായി കിട്ടും. ഇതിപ്പോൾ BS3 ചെറിയ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. എങ്കിലും ഇതിനകത്ത് സെൻസറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ പാർട്സിനൊക്കെ നല്ല വില വരുന്നതാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ മെയിനായിട്ട് ഈ BS6 BS4 വണ്ടികളിലൊക്കെ നോക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് മാക്സിമം ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ ഇത് മഴ സമയങ്ങളിൽ കൂടുതലായിട്ടും ഇത് വണ്ടി ഒരിക്കലും സൈഡ് സ്റ്റാൻഡിൽ വെക്കുക. നമ്മളെവിടെയെങ്കിലും വെച്ചിട്ട് ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് വണ്ടി കൂടുതലായിട്ടും ഈ സൈഡ് സ്റ്റാൻഡിൽ വെക്കാതിരിക്കുക. നമുക്ക് വണ്ടി അല്ലേ തന്നെ നമ്മൾ പെട്ടെന്ന് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എപ്പോഴും സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കുന്നതാണ് നല്ലത്. കാര്യം ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം സൈഡ് സ്റ്റാൻഡിലാണെങ്കിൽ നമ്മുടെ ഈ എൻജിൻ ഭാഗങ്ങളിലും അതേപോലെ വയറിങ്ങിൻ്റെ പാർട്സുകളിലേക്കുമൊക്കെ വെള്ളം ഒഴുകി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ടാങ്കിൻ്റെ താഴത്തൊക്കെ ഒരു ബീഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റിൻ്റെ ആ ഒരു ബീഡിങ് ഇതുവഴിയൊക്കെ വെള്ളം നേരെ താഴേക്ക് പോകും. ചരിഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് നേരെ അതിൻ്റെ അകത്തേക്ക് പതുക്കെ ഇറങ്ങി വയറിങ് പാർട്സിലും അതേപോലെ തന്നെ സെൻസർ ഭാഗങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അത് മിസ്സിങ്ങിനൊക്കെ ആയിട്ടുള്ളൊരു കാരണമായിട്ട് വരും. അപ്പം വണ്ടി നമ്മളെവിടെയെങ്കിലും വെച്ചിട്ട് കൂടുതൽ സമയം വെച്ചിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കാൻ നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മഴ സമയത്തുണ്ടാകുന്ന മിസ്സിങ്ങും starting ട്രബിളും ഒക്കെ നമുക്ക് ഏറെക്കുറെ എല്ലാം ഒഴിവായി കിട്ടും. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.